ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
കെ മുരളീധരൻ തോറ്റാൽ തന്റെ കാർ നൽകും എന്ന പന്തയം പാലിക്കുമെന്ന്
ആരെങ്കിലും കാർ തരുവോ? ഏയ്, ഞാനിത് വിശ്വസിക്കുന്ന പ്രശ്നമേ ഇല്ല.
ചാവക്കാട് സ്വദേശി ബൈജു തെക്കൻ.
നീ ബെറ്റിനുണ്ടാ?
എത്ര രൂപയ്ക്ക്?
ഒരു ലക്ഷം രൂപ.
നടക്കണ കാര്യം പറടാ.
നൂറ് രൂപ.
ആ ആ ബെറ്റ്.
എന്താ കേട്ട്?
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ
അറിയാവുന്ന ആരെങ്കിലും നിങ്ങക്ക് വോട്ട് ചെയ്യുവോ?
ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്.
സുരേഷ് ഗോപി അങ്ങെടുത്തു.
കാറിന്റെ താക്കോൽ ബി ജെ പി പ്രവർത്തകനായ സുനിക്ക് കൈമാറി.
നമുക്കൊരു കാറ് കിട്ടി.
നമുക്കല്ല കുമാരേട്ടാ, എനിക്ക്.
പിന്നാർക്കാ? പൊട്ടനും പോയി പണ്ടനും പോയി പൊട്ടും കിട്ടി അലേസാ.
പിന്നെയാണ് സംഭവത്തിലെ ട്വിസ്റ്റ്.
എന്റെ തല രക്ഷിക്കാൻ ഒരു മാർഗമില്ലേ?
ഒരു ട്വിസ്റ്റ് ഉണ്ട്.
സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്ത് ഞാൻ വാഗണർ എടുത്തു.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
വെച്ചത് ഞാൻ പറയാണ്, ഇവിടെ തന്നെ എന്റെ പറ്റും.
ഇത് തീർന്നില്ലേ?
അപ്പൊ ഈ സാധനം ഞാൻ തിരിച്ച് ഞാൻ ബൈജുവിനെ ഏൽപ്പിക്കുകയാണ്.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ. മനുഷ്യന്മാർക്ക് മാറാതെ നേരം വേണല്ലോ.
അത് മനുഷ്യന്മാർക്ക്, നമ്മൾ ദേവനും കൃഷ്ണനുമല്ലേ.
മനുഷ്യർ തമ്മിലുള്ള സൗഹൃദമാണ് നിലനിൽക്കേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുന്നു ഈ സംഭവം.
സ്വന്തം തന്ത വരെ പിന്നിന്ന് കുത്തു.
അങ്ങനെ അങ്ങ് പോയാലോ?
ഇനി പോവല്ലോ.